നമസ്കാരം. നാം ജീവിതത്തിൽ അനേകം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമായി ജീവിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ ഇത്തരം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം നടക്കുമോ എന്നറിയാൻ നമുക്ക് വളരെയധികം താല്പര്യമുണ്ടാകുന്നതാണ്. അതിനായി ഏറ്റവും ഉത്തമമായ മാർഗമെന്നത് thodukuri ശാസ്ത്രം തന്നെയാണ്. വളരെ സത്യമുള്ള ശാസ്ത്രമായതിനാൽ thodukuri ശാസ്ത്രത്തിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നും നടക്കുന്നുണ്ടെങ്കിൽ അത് എപ്പോൾ നടക്കുമെന്നും കൃത്യമായി അറിയുവാൻ സാധിക്കുന്നതാണ്. ഇന്ന് നാം ഇത്തരത്തിൽ thodukuri ഫലത്തെക്കുറിച്ചാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ന് പരാമർശിക്കാൻ പോകുന്ന ഈ thodukuri ഫലങ്ങൾ നിങ്ങളുടെ ജീവിത സാഹചര്യവുമായി ബന്ധമുള്ളതാണെങ്കിൽ മാത്രം ഇതിനെ പോസിറ്റീവായി എടുക്കുക. അല്ലാത്ത പക്ഷം ഈ thodukuri ഫലങ്ങളെ ഒഴിവാക്കേണ്ടതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളും വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ചില രഹസ്യങ്ങളുമാണ് ഇന്ന് പരാമർശിക്കാൻ പോകുന്നത്. thodukuri ഫലം അറിയുന്നതിനായി ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒന്നാമതായി ചെമ്പരത്തിപ്പൂവും രണ്ടാമതായി ശംഖുപുഷ്പവുമാണ് നൽകിയിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്നാൽ നൽകിയിരിക്കുന്ന രണ്ട് പുഷ്പങ്ങളിൽ നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ മനസ്സ് പറയുന്ന, നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന നിങ്ങൾക്കിഷ്ടമുള്ള ആ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചില ഫലങ്ങളാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യവുമായി ഈ ഫലങ്ങൾ എത്രത്തോളം താതാത്മ്യം പ്രാപിക്കുന്നു എന്ന് നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തേണ്ടതാണ്. എല്ലാ ഫലങ്ങളും എല്ലാവർക്കും ഒരുപോലെ വരണമെന്നില്ല. thodukuri ഫലം അറിയുന്നതിന് മുൻപായി നിങ്ങൾ ആദ്യമായാണ് നമ്മുടെ വീഡിയോ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി വരുന്നതിനായി തുടർന്ന് കാണുന്ന ബെൽ ബട്ടണിലും ക്ലിക്ക് ചെയ്യുക. thodukuri ഫലം പറയുന്നതിന് മുൻപായി നിങ്ങളുടെ ഇഷ്ടദേവതയുടെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി thodukuri ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ ചിത്രമായ ചെമ്പരത്തിപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ചെറുപ്പകാലം തൊട്ടേ പക്വത കൈവരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം നൽകുന്നവരാണ് നിങ്ങൾ.
അതായത് ഒരു കാര്യത്തിനായി ഇറങ്ങിച്ചെല്ലുമ്പോൾ നാം സുരക്ഷിതരാണോ, മറ്റുള്ളവർ സുരക്ഷിതരാണോ എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇവർക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിനു വേണ്ടി ഇവർ കഠിനമായി പ്രയത്നിക്കാറുണ്ട്. എന്നിരുന്നാൽ കൂടിയും ചെറിയ രീതിയിലുള്ള ഭയവും സംശയങ്ങളും ഇവരുടെ മനസ്സിൽ ഉണ്ടാകാറുണ്ട്. അതിനാൽ തന്നെ ഇവരെ ചെറിയ രീതിയിൽ മറ്റുള്ളവർ അകറ്റി നിർത്തുവാനുള്ള സാധ്യതയും ഉണ്ട്. ഏത് കാര്യത്തിനും തുടക്കം കുറിക്കുമെങ്കിലും ഇവർ തന്നെ ആ പ്രശ്നത്തിന് മുടക്കം പറയുന്ന വ്യക്തികളാണ്. ഈ ഒരു സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇത്തരമൊരു സ്വഭാവം കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വിജയത്തിലെത്തുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ലക്ഷ്യങ്ങൾ നേടുക എന്നുള്ളത് ഇവർക്കൊരു പ്രയാസമുള്ള കാര്യമാണ്. ഇവർ മനസ്സുകൊണ്ട് നന്മയുള്ള വ്യക്തികളാണ്. കൂടാതെ ഈശ്വരാധീനം ഇവരുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴുമുണ്ട്. സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്കു വേണ്ടി ജീവൻ പോലും നൽകാനുള്ള മനോഭാവമുള്ള വ്യക്തികളാണിവർ. കൂടാതെ ആത്മീയപരമായിട്ടും ഒരുപാട് നേട്ടങ്ങൾ ഇവർ ജീവിതത്തിൽ കൈവരിച്ചിട്ടുണ്ട്. ഇവർ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ലഭിക്കുക തന്നെ ചെയ്യും. പ്രധാനമായും വാഗ്ദാനങ്ങളെല്ലാം പാലിക്കുന്നവരാണിവർ. ഇവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങൾ ഇവരെ തേടി വരുന്നതാണ്. ഇവരത് ഉചിതമായ രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. കൃത്യമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുള്ളതായി കാണാം. അതുകൊണ്ട് തന്നെയാണ് ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇവർ വളരെയധികം പക്വതയുള്ളവരായി മാറുന്നത്. ഇവർ എന്താവശ്യപ്പെടുന്നുവോ അത് ഭഗവാൻ നടത്തിത്തരും എന്നാണ് thodukuri ഫലം കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇഷ്ടദേവതാ ക്ഷേത്ര ദർശനം നടത്തി മുന്നോട്ടു പോവുക. ഇനി അടുത്തതായി ശംഖുപുഷ്പം തിരഞ്ഞെടുത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങൾ വളരെയധികം നിഷ്കളങ്കമായ മനസ്സിന് ഉടമകളാണ്. സ്വതന്ത്രമായി ചിന്തിക്കുകയും ആ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ വളരെയധികം ആസ്വദിക്കുന്ന വ്യക്തികളുമാണ്. ഒരു കാര്യവും മറച്ചുവയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കാറില്ല. കുടുംബത്തിലുള്ളവരോടും പങ്കാളിയോടും മക്കളോടുമെല്ലാം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ വെളിപ്പെടുത്താറുണ്ട്. ഒന്നും തന്നെ മറ്റുള്ളവരിൽ നിന്നും മറച്ചുവയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് കഷ്ടതകളൊക്കെ വരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. ഇത്തരമൊരു സാധ്യത കാണുന്നതിനാൽ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
കഠിനമായി പ്രയത്നിച്ച് ഈശ്വരനിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ടു പോവുക. ക്ഷേത്രദർശനം നടത്തി ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കുക. കൂടാതെ തൊഴിൽ രംഗത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും എന്നാണ് ഫലമായി കാണുന്നത്. ജോലി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതും ഒരു സത്യമായ കാര്യമാണ്. കൂടാതെ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹത്താൽ ആരോഗ്യവർദ്ധനവുണ്ടാകും. ഈ പുഷ്പം തിരഞ്ഞെടുത്ത നിങ്ങൾ ഭഗവാനോട് എന്ത് ആഗ്രഹം ചോദിക്കുന്നുവോ അതെല്ലാം ഭഗവാൻ നടത്തിത്തരും എന്ന് തന്നെയാണ് ഫലമായി കാണാൻ സാധിക്കുന്നത്. എന്നിരുന്നാൽ കൂടിയും ഈ ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടുവാൻ കുറച്ച് കാലതാമസമെടുക്കും എന്നുള്ളതാണ് വാസ്തവം. കൃത്യമായ രീതിയിൽ വിശ്വാസപൂർവം ഭക്തിപൂർവം നിങ്ങൾ ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങളും ഈ ആഗ്രഹങ്ങളുമെല്ലാം യാതൊരു തടസ്സവും കൂടാതെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇതിനുവേണ്ടി ശക്തമായ രീതിയിൽ ഈശ്വരബന്ധത്തെ മുറുകെ പിടിക്കേണ്ടതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം. ഇതിനുവേണ്ടി ദിവസവും ഈശ്വരഭക്തിയും ഈശ്വര ആരാധനയും ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും നിങ്ങൾ പരമേശ്വരനെ ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. കൂടാതെ ശിവക്ഷേത്ര ദർശനം നടത്തി കൂവളമാല സമർപ്പണവും ധാര വഴിപാടും ചെയ്യേണ്ടതാകുന്നു. പരമേശ്വരനിൽ അകമഴിഞ്ഞ ഭക്തിയുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ആഗ്രഹമെല്ലാം യാതൊരു തടസ്സവും കൂടാതെ നടന്നു കിട്ടുന്നതാണ്. ദേവാദിദേവനായ സാക്ഷാൽ മഹാദേവൻ വിചാരിച്ചാൽ നടക്കാത്തതായി ഒന്നും തന്നെയില്ല എന്ന് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനാൽ ഇത്തരത്തിൽ ഈശ്വരനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക. കൂടാതെ കഠിനമായി നിങ്ങൾ പ്രയത്നം ചെയ്യുക. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിജയങ്ങൾ നേടുവാൻ സാധിക്കുകയുള്ളൂ.